നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഓരോ ജന്മദിനങ്ങളിലും, അതായത് ഓരോ തീയതികളിലും ജനിച്ച ആൾക്കാർക്ക് ധരിക്കാൻ കഴിയുന്ന രത്നങ്ങളെക്കുറിച്ചാണ്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, ആറ്, പത്ത്, പതിനഞ്ച്, പത്തൊൻപത്, ഇരുപത്തിനാല്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങൾ ജന്മദിനമായി വരുന്ന ആൾക്കാർ മാണിക്യവും ചെമ്പവിഴവും ധരിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തി ഒൻപത് എന്നീ തീയതികളിൽ ജനിച്ചവർ വെള്ള മുത്ത് ധരിക്കുന്നത് നല്ലതായിരിക്കും. മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർ മരതകം ധരിക്കുന്നത് നല്ലതായിരിക്കും. നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർ വൈര്യം, വെള്ളപ്പവിഴം എന്നിവയും ധരിക്കുന്നത് നല്ലതായിരിക്കും. അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർ വൈരം, വെള്ളനീലം എന്നിവയും ധരിക്കുന്നത് നല്ലതായിരിക്കും. ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർ വെള്ളമുത്ത്, വൈഡൂര്യം എന്നിവ ധരിക്കുന്നതും നല്ലതായിരിക്കും. എട്ട്, പതിനേഴ്, ഇരുപത്തിയാറ് എന്നീ തീയതികളിൽ ജനിച്ചവർ ഇന്ദ്രനീലം ധരിക്കുന്നത് നല്ലതായിരിക്കും. ഒൻപത്, പതിനെട്ട്, ഇരുപത്തി ഏഴ് എന്നീ തീയതികളിൽ ജനിച്ചവർ ചെമ്പവിഴം ധരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.